സന്തോഷിന് സംതൃപ്തി, സുനിൽകുമാറിന് ആശ്വാസം. റോഡിൽ നിന്നും വീണ് കിട്ടിയ അൻപതിനായിരം രൂപ Azhikode coastel police വഴി ഉടമയുടെ കൈകളിൽ തിരിച്ചെത്തിച്ച സംതൃപ്തിയിലാണ് perinjanam വക്കാട്ടുവീട്ടിൽ സന്തോഷ് അഥവാ സലീഷ് എന്ന മുപ്പത്തെട്ടുകാരൻ. രാവിലെ ഏഴര മണിയോടെയാണ് എല്ലാ ദിവസവും സലീഷ് പെരിഞ്ഞനത്തുള്ള വീട്ടിൽ നിന്ന് അഴീക്കോടുള്ള പണിസ്ഥലത്തേക്ക് പോകാറുള്ളത്. ബുധനാഴ്ച രാവിലെ ഏകദേശം എട്ട് മണിക്ക് eriyad ചന്തപ്പാലത്തിന് വടക്കുവശമെത്തിയപ്പോഴാണ് ഒരു വെളുത്ത കാറിൽ നിന്ന് എന്തോ താഴെ വീഴുന്നത് സലീഷ് കണ്ടത്. നേരെ ചെന്ന് നോക്കുമ്പോൾ അഞ്ഞൂറിൻ്റെ ഒരു കെട്ട് നോട്ടാണ്. ഉടനെ നോട്ടുകെട്ടുമെടുത്ത് വടക്കോട്ട് ഓടിപ്പോവുകയായിരുന്ന കാറിനെ പിന്തുടർന്നെങ്കിലും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം കാര വഴിയെ ഓടിയെത്തിയിട്ടും കാർ കണ്ടെത്താനായില്ല. പിന്നീട് ഏറ്റവും സുരക്ഷിതമായി കൈകളിൽ തന്നെ സലീഷ് നോട്ടുകെട്ടുകൾ എത്തിച്ചു. Azhikode കോസ്റ്റൽ പോലീസിൻ്റെ കയ്യിൽ പണം കൈമാറി സലീഷ് ജോലി സ്ഥലത്തേക്ക് പോയി.
രാവിലെ ഞാൻ സാധാരണ പണിക്ക് വരുന്നതാണ്, അഴീക്കോടാണ് പണിക്ക് വരുന്നത്. ഏഴരയ്ക്കും എട്ട് മണിക്കിടയിൽ പെരിഞ്ഞനത്ത് നേരെ Azhikode പണിക്കോട്ട് വരും. ആ വരുന്ന സമയത്താണ് നമ്മുടെ eriyad ചന്തപ്പാലത്തിൻ്റെ പാല പാല ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ, അതായത് Azhikode നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ പാലിറങ്ങി ഒരു കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ ഒരു കെട്ട് അഞ്ഞൂറിൻ്റെ നോട്ട്, അത് എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു കാറിൽ നിന്ന് വീണ പോലെ എനിക്ക് തോന്നി. അത് ഞാനെടുത്തപ്പം തന്നെ ആ കാറിനെ ഫോളോ ചെയ്തു. കുറച്ചിടെ പോയപ്പോഴേക്കും കാറ് കാണാനില്ല. അപ്പം ഞാൻ നേരെ തിരിച്ച് തിരിച്ച് വന്ന് അപ്പം എനിക്ക് തോന്നി കുറച്ചുകൂടി സേഫായിട്ട് ഈ പൈസ ഏൽപ്പിക്കാൻ പറ്റിയ പോലീസ് സ്റ്റേഷനാണ്. അങ്ങനെ ഞാൻ നേരെ ജെട്ടി പോലീസ് സ്റ്റേഷനിൽ വന്നു. അവിടെ വന്നു ഇതേ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ പൈസ അവരെ ഏൽപ്പിച്ചു.
കോസ്റ്റൽ പോലീസ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പണത്തിൻ്റെ ഉടമ സുനിൽ സ്റ്റേഷനിലെത്തുന്നത്. eriyad അടിമുടി വീട്ടിൽ സുനിൽ കെട്ടിട നിർമ്മാണങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന കരാറുകാരനാണ്. രാവിലെ സൈറ്റിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാനാണ് വീട്ടിൽ നിന്ന് പണവുമായി ഇറങ്ങിയത്. കയ്യിലുണ്ടായിരുന്ന ഡ്രില്ലിംഗ് മെഷീൻ വണ്ടിയിലേക്ക് വെക്കുന്നതിനിടെ പണം കാറിന് മുകളിൽ വെച്ചത് മറന്നുപോയി. സുനിൽ വാഹനവുമായി വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. റോഡിൽ കയറി വാഹനം ഓടിച്ചു പോകുന്നതിനിടെയാണ് പണം താഴെ വീഴുന്നതും സലീഷ് ഇത് കാണുന്നതും. കാരയ്ക്ക് മുമ്പായി കിഴക്കുഭാഗത്തേക്ക് സുനിലിൻ്റെ കാറ് തിരിഞ്ഞു പോയത് മൂലമാണ് പിന്തുടർന്നിട്ടും സലീഷിന് കാർ കണ്ടെത്താൻ കഴിയാതിരുന്നത്. പണം കയ്യിൽ കിട്ടിയപ്പോൾ കാറിൽ ആശുപത്രിയിലേക്കോ മറ്റോ പോകുന്ന ആരെങ്കിലും ആണെങ്കിലോ എന്ന ആധിയായിരുന്നു തനിക്കെന്ന് സലീഷ് പറയുന്നു.
പൈസ നഷ്ടപ്പെട്ട ആ വ്യക്തിക്ക് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നവരാവാം, കാറിലാണല്ലോ പോയത്, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നവരാവാം. അങ്ങനെ മനസ്സിലപ്പോൾ ഒരുമാതിരി ചിന്ത, വിഷമമുള്ള ചിന്തകളാണ് കൂടുതൽ വന്നത്.
ആരെയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ പൈസ ഇപ്പോൾ നമ്മളവരെ എത്രയും പെട്ടെന്ന് ആ വ്യക്തികളുടെ കയ്യിൽ എത്തിക്കാന്നുള്ളതായിരുന്നു മനസ്സിലാഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ നേരെ സ്റ്റേഷനിലേക്ക് തന്നെ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനൊരു റിസൾട്ട് കിട്ടുമല്ലോ. അതുപോലെ തന്നെ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ അത് നഷ്ടപ്പെട്ട വ്യക്തിയുടെ കയ്യിൽ എത്തിക്കാൻ പറ്റി. എന്നെ വളരെ സന്തോഷമായിട്ട്.
അദ്ദേഹത്തിൻ്റെ എന്താവശ്യത്തിന് വെച്ചിരുന്ന പൈസ ആയിരുന്നത്?
അദ്ദേഹം അത് ഒരു കോള് കോൺട്രാക്ടറാണ്. അപ്പോൾ വർക്കിൻ്റെ പരമായിട്ട് സൈറ്റിലോട്ട് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ സൈറ്റിലെ വർക്കിൻ്റെ പരമായിട്ടുള്ള എന്തോ ആവശ്യത്തിന് വെച്ചിരുന്ന പൈസയാണ്.
കൽപ്പണിക്കാരനായ ഇദ്ദേഹം ഇന്നൊരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്ന സംതൃപ്തിയിലാണ്. സുനിലാകട്ടെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണം തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലും.